നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തുടനീളം രാവിലെ മുതൽ തന്നെ മഴ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയും സംസ്ഥാനത്തെ വിവിധ ജില്ലയിൽ ശക്തമായുള്ള മഴ തന്നെയാണ് ലഭിച്ചിരുന്നത്. ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് 8 ജില്ലയിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള 8 ജില്ലയിലാണ് ശക്തമായ മഴ ലഭിക്കുക. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശൂർ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ പത്തനംതിട്ടയിലും ഇടുക്കിയിലും റെഡ് അലേർട്ടാണ്. മറ്റന്നാൾ ഇടുക്കിയിലും പാലക്കാടും റെഡ് അലേർട്ടാണ്. മെയ് 24, 25 തീയതികളിൽ kerala ത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ മഴയുടെ ഒരു ഗതി അനുസരിച്ച ഈ അന്തരീക്ഷത്തിന്റെ ഒരു വ്യതിയാനമൊക്കെ അനുസരിച്ച ഈ മുന്നറിയിപ്പുകളൊക്കെ തന്നെ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം റെഡ് അലേർട്ട് പിൻവലിച്ചിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മഴയ്ക്ക് പുറമെ തന്നെ ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. തീരദേശത്തുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ തന്നെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ kerala തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ല എന്ന റിപ്പോർട്ട് വരികയാണ്. മറ്റന്നാളോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കാം. പിന്നീട് തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ചക്രവാത ചുഴിയും ന്യൂനമർദ്ദവും എല്ലാം കണക്കിലെടുത്ത് അടുത്ത 5 ദിവസത്തേക്ക് സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇടിമിന്നൽ ഭീഷണി ഉള്ളതിനാൽ തന്നെ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ മുൻകരുതൽ സ്വീകരിക്കണം. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ തന്നെ മലയോര മേഖലയിൽ താമസിക്കുന്നവരും ശ്രദ്ധിക്കണം. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന റിപ്പോർട്ട് വരികയാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാവണം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്ക് മാറേണ്ടതുണ്ടെന്നടക്കമുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മുന്നറിയിപ്പുകൾ അതിശക്തമായി തന്നെ റിപ്പോർട്ടുകളായി വരികയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് തൃശൂർ ജില്ല വരെ, തിരുവനന്തപുരം മുതൽ തൃശൂർ ജില്ല വരെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന പ്രവചനം വരുന്നത്.